Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സമരസംഗമം നടത്തി.
തൊഴിലവസരമില്ലാതാക്കി. ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ
താനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉണ്ണിയാലിൽ നടന്ന പരിപാടി ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ജി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം, ഫ്രീഡം, ഫ്രീഡം, ഇൻഡിപെൻഡൻസ് ഡേ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് സ്വാതന്ത്ര്യം? സ്വാതന്ത്ര്യം എന്ന വാക്കിനെ ആരാണ് നിർവചിച്ചത്? സ്വാതന്ത്ര്യം എന്ന വാക്കിനെ ആദ്യമായി നിർവചിച്ചത് നമ്മുടെ രാജ്യത്തേക്ക് നോബൽ സമ്മാനം ആദ്യമായി കൊണ്ടുവന്ന ശ്രീ രവീന്ദ്രനാഥ് ടാഗോറാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ ഗീതാഞ്ജലി എന്ന പുസ്തകത്തിലാണ് സ്വാതന്ത്ര്യം എന്ന വാക്കിനെ ആദ്യമായി നിർവചിച്ചത്. അതുവരെ സ്വാതന്ത്ര്യം എന്ന കേട്ടുകേൾവിയല്ലാതെ എന്താണ് സ്വാതന്ത്ര്യം എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അദ്ദേഹം പറഞ്ഞു, എവിടെയാണോ മനസ്സ് നിർഭയമായിരിക്കുന്നത്, എവിടെയാണോ ശിരസ് ഉന്നതമായിരിക്കുന്നത്, ആ സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗത്തിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്, ആ സ്വർഗത്തിലേക്കാണ് ഞങ്ങളെ നയിക്കേണ്ടത് എന്ന് വെച്ചാൽ, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ മനസ്സ് നിർഭയമായിരിക്കുന്ന ഇടം. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ശിരസ് അഭിമാനബോധത്താൽ ഉന്നതമായിരിക്കുന്ന ഇടം. അതാണ് സ്വാതന്ത്ര്യം. എന്നാൽ ഈ നാടിനോട് നമുക്കിത് ചോദിക്കാൻ വേണ്ടി കഴിയണം, നമ്മുടെ ശിരസ് അഭിമാനബോധത്താൽ ഉന്നതമാണോ? നമ്മുടെ മനസ്സിൽ ഭയം തീരെയില്ലേ? സംഘപരിവാരം കഴിഞ്ഞ 10 കൊല്ലക്കാലമായി രാജ്യത്തെ വളർത്താൻ ശ്രമിക്കുന്നത് അഭിമാനമാണോ അപമാനമാണോ? സംഘപരിവാരം കഴിഞ്ഞ 10 കൊല്ലക്കാലമായി ഈ രാജ്യത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് അഭിമാനത്തിന്റേതാണോ അപമാനത്തിന്റേതാണോ? സംഘപരിവാരം കഴിഞ്ഞ 10 കൊല്ലക്കാലമായി രാജ്യം ഭരിച്ചതിന്റെ ഭാഗമായി ഈ നാടിനകത്തെ പാവപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ, ന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ ഭയമേതുമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന വലിയ ചോദ്യം ഈ കാലയളവിൽ നമ്മൾ ചോദിക്കണം.
ബ്ലോക്ക് പ്രസിഡന്റ് പി പി രതീഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ട്രഷറർ സൈനുൽ ആബിദ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മുഹസില, ആഷിഫ്, പി കെ ജിജേഷ്, ലാമിഹ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. വി വിശാഖ് സ്വാഗതവും നിഖിൽ നന്ദിയും പറഞ്ഞു. TVN NEWS, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.